വിവാഹത്തെപ്പറ്റി വാചാലനായി jinto.
പ്രേക്ഷകരെല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ് jinto ചേട്ടൻ്റെ കല്യാണത്തിന് കല്യാണത്തിന് അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കല്യാണം ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല. ഉടനെ ഉണ്ടാവും, എത്രയും വേഗം ഉണ്ടാവും. അത് ഡേറ്റ് തീരുമാനിക്കുന്നുണ്ട്, ഉടനെ ഉണ്ടാവും. ഡേറ്റ് തീരുമാനിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പം പല ആൾക്കാരും ഡേറ്റ് എനിക്ക് കിട്ടാൻ. അപ്പോൾ അതുകൊണ്ട് ഡേറ്റ് തീരുമാനിക്കാത്ത ഉടനെ ഉണ്ടാവും. എന്തായാലും നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും വരണം, ഞാനത് പ്രത്യേകം ക്ഷണിക്കാം.
ഇപ്പൊ ഓണത്തിന് ഇപ്പം ബിഗ് ബോസിന് ശേഷമുള്ള ഫസ്റ്റ് ഓണം എങ്ങനെയുണ്ട് ഓണം?
ഓണത്തിന് നിലത്ത് നിൽക്കാൻ പറ്റാത്ത പരിപാടികളാണ്, പ്രോഗ്രാംസാണ്. തിരുവനന്തപുരത്ത് തന്നെ അവിടെ ഡാൻസിൻ്റെ ഇനാഗ്രേഷൻ വന്നതാണ് നമ്മുടെ എം സ്റ്റുഡിയോ. നമ്മുടെ ലാലേട്ടൻ്റെ അറിയാലോ, ആളെ കൂടെ ത്രൂ ഔട്ട് ക്യാരക്ടർ വാലിബിൽ ചെയ്ത മനോജ് സ്റ്റുഡിയോ ആണ്. അങ്ങനെ ക്ലാസ് സ്റ്റുഡിയോ ആണ്. അത് ഇനാഗ്രേഷൻ ചെയ്യാൻ വന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു, കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാനാണ് സത്യം പറഞ്ഞാൽ. കാരണം എന്താ പറയുക, ഞാൻ തന്നെ പോയത് എന്തിനാ ബിഗ് ബോസിൽ പോയത് സിനിമയിൽ കയറാൻ വേണ്ടിയാണ്, ആക്ടറാവാൻ വേണ്ടിയാണ്. അദ്ദേഹം ഓൾറെഡി ഒരു ആക്ടറാണ്. അപ്പോൾ നമുക്കൊക്കെ ഒരു മോട്ടിവേഷനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു വെച്ചാൽ ഞാനാണ് ആൾക്ക് മോട്ടിവേഷൻ. പക്ഷേ എനിക്ക് തിരിച്ചാണ് എൻ്റെ മനസ്സിൽ അദ്ദേഹത്തോടാണ് എനിക്ക് ഒരു മോട്ടിവേഷൻ ഫീൽ ചെയ്യുന്നത്. എനിക്ക്
അപ്പോൾ കിട്ടാൻ പോകുന്ന വൈഫിനെ കുറിച്ചൊന്ന് പ- പരിചയപ്പെടുത്താമോ?
അത് ആരോടും പറഞ്ഞിട്ടില്ല, അപ്പോൾ അത് സീക്രട്ടാണ്,
സർപ്രൈസ് ആണ്.
സർപ്രൈസാണ്, അതുകൊണ്ടാണ് പറയാത്തത്.
ആ,
ഉടനെ ഉണ്ടാവും എന്തായാലും.
പുതിയ സിനിമയായിട്ടുള്ള വിശേഷങ്ങൾ, പുതിയ വർക്കൊക്കെ?
ഒരു സിനിമ ഒരു സത്യം പറഞ്ഞാൽ അഞ്ചെണ്ണം റെഡി ആയിട്ടുണ്ട്. നല്ല മൂവികളാണ്. അത്യാവശ്യം നല്ല ബാനറിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നല്ല ബാനറിലൊക്കെ പടങ്ങളെല്ലാവരും കമ്മിറ്റ് ചെയ്തതിന് അവർക്ക് തന്നെ ഒരു ഡേറ്റ് സമയമുണ്ടല്ലോ. അപ്പോൾ അതിനോട് അവരുടെ ആ ഡേറ്റൊക്കെ തീർന്നിട്ടായിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ആക്ടിങ്ങൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആക്ടിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ആക്ടിങ് അറിയില്ലല്ലോ, അപ്പോൾ നമ്മൾ ആക്ടിങ് പഠിക്കുക.
ചേട്ടൻ പരസ്യത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഇപ്പം.
പരസ്യം അതൊക്കെ നമ്മൾ നേരത്തെ അഭിനയിച്ചിട്ടുണ്ട് പലതും, പക്ഷെ ആരും അറിയില്ല. ഇപ്പം എന്തെങ്കിലും ചെറുതൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ട്. ശരിക്കും ഇതായിരുന്നു നമുക്ക് ആവശ്യം. സത്യം മനസ്സ് തുറന്ന് പറയാനാണ്, നമ്മളെന്തെങ്കിലും ചെയ്താൽ നമ്മൾ അറിയണം, ജനങ്ങളറിയണം, നമ്മൾ രജിസ്റ്റർ ആവണം. എന്നാലാണ് നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും റോളുകളും കാര്യങ്ങളൊക്കെ തരുള്ളൂ. അത് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ.
ചേട്ടൻ പറഞ്ഞ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഒരുപാട് ചെയ്തിട്ടുണ്ട് ഞാൻ. വെച്ചാൽ നമ്മുടെ കലാഭവൻ മണിയുടെ പ്രമുഖൻ എന്ന് പറഞ്ഞ പടമുണ്ടോ, അത് സലീം ബാബ ഡയറക്റ്റ് ചെയ്തതാണ്. അവിടെ നമ്മുടെ ശിവജി ഗുരുവായൂരൊക്കെ ശരിക്കും പുള്ളിയുടെ ഫസ്റ്റ് പടമാണ് ശിവജി ഗുരുവായൂരിൻ്റെയൊക്കെ. ആ പടത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് തൊട്ട് തുടങ്ങിയതാണ്. പിന്നെ അത്യാവശ്യം എല്ലാ ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളെ മറ്റുള്ളവർ മനസ്സിലാക്കാൻ പറ്റാത്തതാണ് നമ്മുടെ ഉള്ളൊരിത്. അപ്പോൾ ഈ പടങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും നല്ല നല്ല ടി ടി വി ഷോകൾ അല്ലെങ്കിൽ എന്തെങ്കിലും റിയാലിറ്റി വേറെ ഷോകൾ എന്തെങ്കിലും അങ്ങനെ രജിസ്റ്റർ ആകാൻ പറ്റിയ സാധനത്തിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് പടം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും.
വിവാഹത്തിന് ബിഗ് ബോസ് താരങ്ങളെല്ലാവരെയും വിളിക്കുമോ?
പിന്നെ തീർച്ചയായിട്ടും അവരല്ലേ നമ്മളെ ഈ ലെവലിലേക്ക് വളർത്തിയത്. അപ്പോൾ നമുക്ക് അവരെ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഈ വർഷം എന്തായാലും ഉണ്ടാവട്ടെ കല്യാണം.
ഉണ്ടാവും ഉണ്ടാവും.
ചേച്ചി അവിടെ എന്ത് ചെയ്യാണ്? ചേച്ചി അവിടെ എന്ത് ചെയ്യാണ്?
ആൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ
നെയ്സ്.
ഒന്നും പറയില്ല ഞാൻ.
സസ്പെൻസ് ആണ്.
സസ്പെൻസ്.
ആ സർപ്രൈസാണ്.
ലാലേട്ടൻ വരുമോ കല്യാണത്തിന്?
ആ ലാലേട്ടൻ മാക്സിമം വരാമെന്ന് പറയണത്, അല്ലെങ്കിൽ വിഷസ് വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളിവിടെ ഉണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും വരും. ആളെ പോയി കണ്ടായിരുന്നു, സംസാരിച്ചു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ വിഷസ് വീഡിയോ അയച്ചു തരാം, നമ്മൾ കല്യാണം നടത്തി എൻ്റെ ഡേറ്റ് നോക്കി നിൽക്കില്ലേ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. കാരണം കാര്യം നടക്കട്ടെ, നമുക്ക് എപ്പോഴെങ്കിലും കാണാമല്ലോ, ആ ഷൂട്ടിലാണ് എന്നാണ് പറയണത്. മാക്സിമം ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ വിഷസ് വീഡിയോ അയച്ചു തരും.
ഈ ബിഗ് ബോസിന് മുമ്പും ബിഗ് ബോസിന് ശേഷവും ഇപ്പൊ പബ്ലിക്കിനൊക്കെ ഭയങ്കര ഫാൻസ് ആണ് ചേട്ടനെ കാണുന്നത്. എങ്ങനെ തോന്നുന്നു? ഇപ്പം ഫ്രീഡം പോയായിട്ട് തോന്നുന്നുണ്ടോ ചേട്ടന്?
ഇല്ല, സത്യം ഞാൻ അത് എൻജോയ് ചെയ്യുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ പിന്നെ എല്ലാവരും പറഞ്ഞാൽ നമുക്ക് ഫ്രീഡം ഇല്ലാതെ തരാം, പക്ഷെ ഞാൻ അത് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ലൈഫിൽ ആഗ്രഹിച്ചതാണ് എനിക്ക് കിട്ടിയത്. കാരണം മറ്റുള്ളവർ തിരിച്ചറിയാമെന്നുള്ളതാണ്. അത് എന്നെ തിരിച്ചറിയുന്നുണ്ട്. ഞാൻ ആര് ഇത് ചെയ്താലും മൈൻഡ് ചെയ്താലും ആരും ഞാൻ മൈൻഡ് ചെയ്യാണ്ട് പോകാറില്ല. ഒരാൾ ഇങ്ങോട്ട് വന്ന് ഷെയ്ക്കാൻ കൊടുക്കുന്ന മുമ്പ് ഞാൻ അങ്ങോട്ട് കൊടുക്കാറ്. അതാണ് ഞാൻ ഞാൻ ചെറുപ്പം മുതൽ പഠിച്ചേക്കുന്ന സാധനം അതാണ്. കാരണം നമ്മൾ അങ്ങോട്ട് റെസ്പെക്ട് ചെയ്യുന്നു, അതിനപ്പുറം തിരിച്ചിങ്ങോട്ട് കിട്ടും. അതാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അത് ഞാനിപ്പോഴും ആ ബിഗ് ബോസിൽ കണ്ട ആൾ തന്നെയാണ് ഇപ്പോഴും. ഞാൻ എത്ര വളർന്നാലും നിങ്ങളുടെ പഴയ ചിന്തപ്പനായിരിക്കും, അത് മാറ്റം ഉണ്ടാവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ അതുപോലെയാണ് എല്ലാവരും നിൽക്കുന്നത്.
എന്താണ് അതിനെക്കുറിച്ച്?
ആ തൊപ്പി ഡയറക്റ്റ് വിളിച്ചതാണ്. പക്ഷേ തൊപ്പി എന്ന് വെച്ചാൽ അതായത് ഞാൻ അതൊക്കെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഫൈനലായിരുന്ന സമയത്ത് അതൊക്കെ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് വോട്ടുകൾക്ക് വേണ്ടി ചോദിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ചാനലിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ചോദ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹായം ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം എന്താണെന്നുള്ളത് എനിക്കറിയേണ്ട ആവശ്യമില്ല പേഴ്സണലായിട്ട്. മനസ്സിലായി? ഞാൻ പേഴ്സണലായിട്ട് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? എല്ലാവരും എല്ലാവർക്കും പേഴ്സണൽ ലൈഫിൽ ഒരേ മിസ്റ്റേക്കുകളുണ്ടാവും, ഒരേ കാര്യങ്ങളുണ്ടാവും. എനിക്കുണ്ട്, ഈ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയല്ല നമ്മൾ ചെയ്യണത്. അവരെന്ത് ചെയ്തു ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരമുള്ള ബന്ധങ്ങളെ നിലനിൽക്കുള്ളൂ ലൈഫിൽ എപ്പോഴും. നിങ്ങളൊരു ഭാര്യയായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, അപ്പനായിക്കോട്ടെ, കാമുകിയായിക്കോട്ടെ, കാമുകൻ ആരായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരങ്ങളുള്ള ബന്ധങ്ങളെ നമ്മൾ നിലനിൽക്കുള്ളൂ. അത് ഉറപ്പാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്.